ഹലോ, നാൻസിയാണ്. എല്ലാവരും സുഖമായിട്ടിരിക്കുമല്ലേ? അങ്ങനെ ദാണ്ടെ ഞാൻ ഒത്തിരി നാളുകൾക്ക് ശേഷമാണ്, എനിക്ക് തോന്നുന്നു ഒരു ഒന്നൊന്നര മാസമായി കാണും ഓൾമോസ്റ്റ് ഞാനൊരു ലോങ് വീഡിയോ ഇട്ടിട്ട്. ഷോർട്സൊക്കെ ഇടുന്നുണ്ടായിരുന്നു, ഇടയ്ക്ക് വെച്ചൊന്നും ഇടുന്നില്ലായിരുന്നു. അങ്ങനെ വ്യൂസൊക്കെ നല്ല ഡൗൺ ആയിട്ടുണ്ടായിരുന്നു. ഇപ്പം പിന്നെയും കുഴപ്പമില്ല, വ്യൂസ് കയറി വരുന്നോയെന്ന് ചോദിച്ചാൽ കയറി വരുന്നില്ല, എന്നാലും കുഴപ്പമില്ല. പിന്നെ നമുക്കിന്ന് ലഞ്ചിന് ബീട്രൂട്ട് മെഴുക്ക് പുരട്ടിയും പിന്നെ നെത്തോലി കറിയുമാണ്, തേങ്ങ അരച്ച് കറി വെക്കുന്നതാണ്. അതൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ച്. ബ്രേക്ക്ഫാസ്റ്റിന് നമുക്കിന്നിവിടെ ദോശയും കിഴങ്ങ് കറിയായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞു. അതെല്ലാം കഴിച്ച് വീടെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് തൂത്തുവാരി തുടച്ചൊക്കെ ഇട്ടിട്ടാണ് ഇത് അടുക്കളയിലോട്ട് കയറിയത്. ഇത് രണ്ടും ഞാൻ കട്ട് ചെയ്ത്, മീനും കട്ട് ചെയ്ത് വെച്ച് ഈ ബീട്രൂട്ടും എല്ലാം ഞാനൊന്ന് കൊത്തിപ്പൊടിച്ച് അരിഞ്ഞൊക്കെ വെച്ച്. നമ്മുടെ ചോപ്പർ അങ്ങ് ചീത്തയായിപ്പോയി. മോനെടുത്ത് വെച്ച് കളിച്ച് എന്തോ അതിപ്പം ഇതാവുന്നില്ല. നമ്മളല്ല സാധനങ്ങളൊന്നും ഇല്ലാതെ ഇടുമ്പം ഓക്കെ, അതിട്ട് കറങ്ങുന്നുണ്ട്. പക്ഷേ അതിന്റെ അകത്ത് നമ്മൾ ഈ ബീട്രൂട്ടോ ഓണിയനോ ഒക്കെ ഇടുമ്പം പക്ഷേ അത് റെഡിയായിട്ട് വരുന്നില്ല. അങ്ങനെ ബീട്രൂട്ടിനകത്ത് ഞാൻ കുറച്ച് ഒരു സവാളയും ഒരു 2 പച്ചമുളകും ഇട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് എണ്ണയ്ക്കകത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ച് ഒന്ന് വഴറ്റിയെടുക്കും വേവുന്ന വരെ. ആവശ്യമുള്ള ഉപ്പും കൂടി ഇട്ട് അതാണ് ബീട്രൂട്ട് മെഴുക്ക് പുരട്ടി. പിന്നെ ഇത് തേങ്ങയ്ക്കകത്ത് മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും, സോറി ഉപ്പിടത്തില്ല, എല്ലാം കൂടി ഇട്ട് അടിച്ചെടുത്തിട്ട് പിന്നെ കുടംപുളി ഇട്ടാണ് ഞാൻ വെച്ചത്. മാങ്ങ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് നെത്തോലി കറി വെക്കാൻ. അങ്ങനെ അതും എല്ലാം അടുപ്പേ വെച്ചിട്ട് ഞാൻ ദാണ്ടെ പാത്രം കഴുകാൻ വന്ന്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടുള്ള ജോലിയാണ്. എനിക്ക് തുണി കഴുകുന്നതും വീട് ക്ലീൻ ചെയ്യുന്നതിനൊക്കെ കാട്ടി എന്തോ ഭയങ്കര ഇഷ്ടമാണ് ഈ പാത്രം കഴുകാൻ. പാത്രം കഴുകിയിട്ട് ലാസ്റ്റ് നമ്മളവിടെ നല്ല നീറ്റായിട്ട് കാണുമ്പോൾ കിട്ടുന്നൊരു സാറ്റിസ്ഫാക്ഷൻ, അത് ഭയങ്കര സാറ്റിസ്ഫാക്ഷനാണ്. വേറെ ഏത് ജോലി ചെയ്താലും എനിക്കങ്ങനെ തോന്നാറില്ല. അങ്ങനെ പാത്രങ്ങളെല്ലാം കഴുകി. പിന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. എന്നിട്ട് ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, പിന്നെ കമൻറ്റ് ചെയ്യണം. പിന്നെന്താ വേണ്ടേ, പാത്രമെല്ലാം കഴുകി തീരാറായി. എനിക്ക് ഷോർട്സിനൊക്കെ വ്യൂസ് നന്നായിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇപ്പം വ്യൂസൊന്നും കയറുന്നില്ല. എനിക്കറിയത്തില്ല, ഞാൻ കുറച്ച് ദിവസം ഇടാതൊക്കെ ഇരുന്നു. ഒരു മാസത്തോളം ഞാൻ ഷോർട്സും വീഡിയോസും ഒന്നും ഇടാതിരുന്നു. അങ്ങനെ വ്യൂസൊക്കെ കുറഞ്ഞു, സബ്സ്ക്രൈബേഴ്സൊക്കെ കുറഞ്ഞു വന്നു. ഇനി ഞാൻ സ്ഥിരമായിട്ട് വീഡിയോ ഇടാവേ. അപ്പോൾ നിങ്ങൾക്ക് എന്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്നുകൂടെ പറയുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Tata, bye bye, see you. വേറൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.